നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു അടിപൊളി ജെല്ലാണ് റോസ്മേരി ജെല്ല്. ഹെയറിലുണ്ടാവുന്ന ഡാൻഡ്രഫ് അതെല്ലാം മാറി നല്ല അടിപൊളിയായിട്ട് മുടി വളരാനായിട്ട് സഹായിക്കുന്ന ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്ന് ജെല്ല് മേക്ക് ചെയ്യാവുന്നതാണ്.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഹെയർ ജെല്ലിന്റെ വീഡിയോ ചെയ്ത് ചെയ്യൂ എന്നുള്ളത്. അപ്പൊ നമ്മളിന്ന് ഡാൻഡ്രഫ് ഒക്കെ മാറി നല്ല അടിപൊളിയായിട്ട് ഹെയർ ഗ്രോത്ത് തരാനുള്ള ഒരു അടിപൊളി ജെല്ലാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിൽ മെയിൻ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് റോസ്മേരി ആണ്. റോസ്മേരി ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഹെയർ ഗ്രോത്തിനായിട്ടൊക്കെ കൂടുതൽ യൂസ് ചെയ്യണതാണ്. റോസ്മേരിയുടെ ഹെയർ ഓയിൽ, റോസ്മേരി വാട്ടർ ഒക്കെ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഒക്കെ മാറാനായിട്ടും നല്ലതാണ് കേട്ടോ റോസ്മേരി. അപ്പൊ റോസ്മേരി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ജെല്ല് നമുക്കിന്ന് തയ്യാറാക്കി എടുക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഐറ്റംസ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അയച്ചു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കിറ്റുകളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മെഷർമെന്റിലാണ് നമ്മൾ എല്ലാ സാധനങ്ങളും അതിൽ വെച്ചിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് എന്തായിട്ട് ഉണ്ടാക്കാനും വളരെ സിമ്പിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നേരം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ റോസ്മേരിയുടെ ജെല്ല് മേക്ക് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം തന്നെ എടുത്തു വെച്ചിട്ടുള്ളത് റോസ്മേരിയുടെ ലീഫാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും റോസ്മേരി ലീഫ് കിട്ടാനില്ലെങ്കിൽ ഇവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ജെല്ല് ഉണ്ടാക്കാനായിട്ട് അടുത്തതായിട്ട് ആവശ്യമുള്ളത് സാന്തങ്കമാണ്. സാന്തങ്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തിക്കനിങ് ഏജന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കോസ്മെറ്റിക് ഗ്രേഡിലുള്ളതാണ്. രണ്ട് തരത്തിലുള്ള സാന്തങ്കമാണ് ഉള്ളത്. ഫുഡ് ഗ്രേഡും ഉണ്ട്, അതുപോലെ തന്നെ കോസ്മെറ്റിക് ഗ്രേഡും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കോസ്മെറ്റിക് ഗ്രേഡിലുള്ള സാന്തങ്കമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ നമ്മൾ ഇത്തവണ ടാബ്ലറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പ്രിസർവേറ്റീവ് ആവശ്യമാണ് കേട്ടോ. പിന്നെ റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ എടുത്തിട്ടുണ്ട്, വെജിറ്റബിൾ ഗ്ലിസറിൻ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഡി എം വാട്ടറാണ് കേട്ടോ. ഡി എം വാട്ടറിൽ മാത്രമാണ് നമ്മൾ ജെല്ലും എന്ത് കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ടാക്കുകയാണെങ്കിലും ഡി എം വാട്ടറിൽ വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കേട് വന്നു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ജെല്ല് മേക്ക് ചെയ്യാൻ തുടങ്ങാം കേട്ടോ.
അപ്പൊ ഇനി നമുക്ക് ആദ്യം തന്നെ റോസ്മേരിയുടെ ലീഫ്, ഇപ്പൊ ഞാൻ നൂറ് ഗ്രാമാണ് ജെല്ല് ഇവിടെ മേക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ മെഷർമെന്റ് ആണ് കേട്ടോ ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ നമ്മൾ നൂറ് എം എൽ ആണ് കേട്ടോ, സോറി നൂറ് ഗ്രാം ആണ് ഇവിടെ ജെല്ല് മേക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നൂറ്റി പത്ത് എം എല്ലോളം അല്ലെങ്കിൽ നൂറ്റി ഇരുപത് എം എല്ലോളം ഡി എം വാട്ടർ ആദ്യം തന്നെ എടുക്കണം കേട്ടോ. ഇതുപോലെ ഒരു മെഷർമെന്റ് കപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പൊ നമുക്കൊരു ഞാനൊരു നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്, ഡി എം വാട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നൂറ് ഗ്രാമിൽ നമ്മൾ ചെയ്യുമ്പോൾ ഡി എം വാട്ടറിൻ്റെ അളവ് കുറച്ച് കൂടിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നമ്മുടെ റോസ്മേരിയുടെ ലീഫ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും റോസ്മേരി വാട്ടർ ചെയ്യുന്ന വീഡിയോ വേണമെച്ചെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഞാൻ റോസ്മേരി വാട്ടർ എങ്ങനെയാ മേക്ക് ചെയ്തെടുക്കാന്ന് പറഞ്ഞുതരാവേ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഇതിന്റെ അളവ് എന്ന് പറയാനായിട്ട് നമുക്കൊരു ഇരുപത് ഗ്രാമോളം ഇട്ട് കൊടുക്കാം കേട്ടോ റോസ്മേരി. അപ്പൊ നമുക്ക് റോസ്മേരി ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇത് നല്ല പോലെ തിളപ്പിച്ച് ഇതിൻ്റെ വാട്ടർ എടുക്കലാണ് കേട്ടോ നെക്സ്റ്റ് പരിപാടി. ഇതിന് നല്ല മണമാണ് കേട്ടോ റോസ്മേരിയുടെ ലീഫിന്. നമുക്കപ്പോ ഇത് നല്ല പോലെ തിളപ്പിച്ചിട്ട് നമ്മുടെ റോസ്മേരി വാട്ടർ എടുത്തിട്ട് വരാം. ഇനി വാട്ടറിലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഇത് നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് വരാം കേട്ടോ നമുക്ക്. അതേ നമ്മുടെ റോസ്മേരിയുടെ വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ ഞാനിവിടെ നൂറാന്ന് പറഞ്ഞില്ലേ, നൂറ് ഗ്രാമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അപ്പൊ ദേ നമ്മളിവിടെ നൂറ്റി മൂന്നുണ്ട് കേട്ടോ. നൂറ്റി മൂന്ന് ഗ്രാമോളം ഇവിടെ നമ്മൾക്ക് വാട്ടർ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കുള്ള പ്രിസർവേറ്റീവ് ആണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ ജെല്ലിൻ്റെ നമ്മൾ സാന്തകം യൂസ് ചെയ്യുമ്പോൾ പ്രിസർവേറ്റീവ് എല്ലായിടത്തേക്കും എത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ആറ് ഡ്രോപ്പോളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രിസർവേറ്റീവ് ആറ് ഡ്രോപ്പോളം ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു മൂന്ന് ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു നാല് ഡ്രോപ്പ് നമുക്ക് റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് രണ്ട് വൈറ്റമിൻ ഇ ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സാന്തങ്കം ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ടര ഗ്രാമൊക്കെ മതിയാവും കേട്ടോ ഒരു നൂറിലേക്ക്. നിങ്ങൾക്ക് തിക്നെസ് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടുക കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിനൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. സാന്തങ്കം മുങ്ങാനുള്ള വെജിറ്റബിൾ ഗ്ലിസറിൻ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് സാന്തങ്കും വെജിറ്റബിൾ ഗ്ലിസറിനൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റബിൾ ഗ്ലിസറിനിൽ മാത്രമാണ് സാന്തങ്കം നല്ല മിക്സ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. വേറെ എന്തിലും നമുക്ക് മിക്സ് ചെയ്തിട്ട് കാര്യമില്ല. ഇനി നമുക്ക് ഇത് നമ്മുടെ റോസ്മേരിയുടെ വാട്ടറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം നമ്മൾ മിക്സ് ചെയ്യണം.
ദേ ഇതിൻ്റെ കൺസിസ്റ്റൻസി മാറുന്നത് കണ്ടോ? നല്ല തിക്കായിട്ട് ജെല്ലിൻ്റെ കൺസിസ്റ്റൻസിയിലേക്ക് ആവുന്നത് കണ്ടോ? അപ്പം നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ദേ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തിക്നെസ് കൂട്ടണം എന്നുണ്ടെങ്കിൽ സാന്തങ്കം ഒരു അഞ്ച് ഗ്രാം ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല തിക്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇത് അത്യാവശ്യം തിക്കുണ്ട്. ഇനി നിങ്ങൾക്ക് തിക്നെസ് കുറവാണെങ്കിൽ ഗ്ലിസറിനിൽ കുറച്ചുകൂടെ സാന്തം കിട്ടാൻ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളൊരു ഡ്രോപ്പ് കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കോസ്മെറ്റിക് ഗ്രേഡിലുള്ളതാണ് ഇത്. ഞാൻ വെറുതെ ഭംഗിക്ക് ആഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഒരു സാൻഡൽ കളറാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം.
കളർ ആഡ് ചെയ്ത് കൊടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. എല്ലാവരും ഗുണം മാത്രം നോക്കുന്നവരല്ല, കാണാനുള്ള ഭംഗിയും കൂടെ നോക്കുന്നവരാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കറക്റ്റ് റോസ്മേരിയുടെ ആ ഒരു വാട്ടറിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്ര ഭംഗിയിൽ കിട്ടില്ല. അപ്പം നമുക്കൊരു പ്രോഡക്റ്റിന് അതിൻ്റെ ഭംഗി ഗുണവും വേണം, അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള ഭംഗിയും വേണം കേട്ടോ.
അപ്പോൾ ദേ റോസ്മേരിയുടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ.
അപ്പം ഇനി നമുക്ക് ബോട്ടിൽസിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ ഒരു മുപ്പത് ഗ്രാമിൻ്റെ ഒരു മൂന്ന് ബോട്ടിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനാവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകൾ, മെറ്റീരിയൽസ് ആവശ്യമുണ്ട് വെച്ചെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റോസ്മേരി ജെല്ലാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജെല്ലാണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ജെല്ലുകൾ മേക്ക് ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.